ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് നമ്മൾ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ ലേഖനത്തിൻ്റെ അവസാനത്തെ അധ്യായമാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ് 5-ാമത്തെ വചനം. ഇത് കഴിഞ്ഞ ആഴ്ചകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തെല്ലാം ഇതിൻ്റെ ഒരു കൃപ അനുഭവിപ്പാനായിട്ട് ദൈവം അവസരം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഈ ദിവസങ്ങൾ ഇൻ്റർനെറ്റിലൂടെയൊക്കെ ഈ ശുശ്രൂഷ വീക്ഷിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, തുടർമാനമായിട്ട് നമ്മൾ ഈ വചനം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് വ്യക്തികളിൽ രൂപാന്തരം ഉണ്ടാക്കുന്നത് എന്നുള്ളതിന് നമ്മൾ ദൃക്സാക്ഷികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ആ വചനം. 2 കൊരിന്തോസ് 13:5. നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. ഇതാണ് വചനം. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നല്ല ചോദിക്കുന്നേ, നിങ്ങൾ വിശ്വസിച്ചിരുന്നോ എന്നല്ല ചോദിക്കുന്നേ. ഇത് വളരെ സ്പെസിഫിക് ആയൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? ബിലീവിങ് അല്ല പറയുന്നത്, ബീയിങ് എ ബിലീവർ ആണ് പറയുന്നത്. വിശ്വാസത്തിൽ നിലനിൽക്കുക, സ്റ്റേ ഫേം ഇൻ ഫെയ്ത്ത്, വിശ്വാസത്തിൽ നിലനിൽക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന് വലിയ വെല്ലുവിളിയാണുള്ളത്. കാരണം വിശ്വാസം കാണുന്ന ലോകത്തിൻ്റെ സത്യമല്ല, വിശ്വാസം കാണാത്ത ലോകത്തിൻ്റെ സത്യമാണ്. വിശ്വസിക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന യാതൊരു കാര്യവും ഇവിടെയില്ല. അവിശ്വാസം ഉളവാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ കാണുന്ന ലോകത്തിലുള്ളൂ. വിശ്വസിക്കുന്നവൻ ഒറ്റയ്ക്കാണ്. വിശ്വസിക്കുന്നവനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല. വിശ്വസിക്കുന്നവന് ഒരു തലത്തുനിന്നും സ്ഥലത്തുനിന്നും അനുകൂലമായ യാതൊരു സാഹചര്യം ഉണ്ടാവുകയില്ല. കാരണം കാണുന്ന ലോകം കാണുന്നത് പറയുമ്പോൾ കാണാത്തത് വിശ്വസിക്കുക എന്ന് പറയുന്നത് തന്നെ വിശ്വാസത്തിൻ്റെ വെല്ലുവിളിയാണ്. അപ്പോൾ വിശ്വാസിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അതായത് നിങ്ങളുടെ വിശ്വാസത്തിന് ഉച്ചനീചത്വങ്ങളില്ലാതെ, മൂല്യച്യുതി വരാതെ, കയറ്റ ഇറക്കങ്ങളില്ലാതെ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അതാണ് ചോദ്യം. നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അതാണ് ആ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ.
ഹല്ലേലൂയ. ഏത് വിശ്വാസത്തിലാണ് നമ്മൾ നിലനിൽക്കേണ്ടത്? തൊട്ട് താഴത്തെ വാക്യത്തിലുണ്ട്, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവീൻ, യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? അപ്പൊ യേശു ക്രിസ്തു എന്നിലുണ്ട് എന്ന ബോധ്യത്തിൽ നിന്ന് ബോധ്യം ഒരു വിശ്വാസത്തിന് വഴിമാറും. എന്നിലിരിക്കുന്ന യേശു ക്രിസ്തുവിനാൽ, യേശു ക്രിസ്തു എന്നിലുണ്ടെന്നുള്ളത് ബോധ്യമാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് വിശ്വാസം ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, യേശു ക്രിസ്തു എന്നിലുണ്ടെന്നുള്ളത് എൻ്റെ ബോധ്യമാണ്. സഭ എന്നെ പഠിപ്പിച്ച സത്യമാണ്, വചനം എന്നോട് പറഞ്ഞു തന്ന സത്യമാണ്. അപ്പോൾ അവിടുന്ന് ആ ബോധ്യത്തിൽ നിന്നാണ് എൻ്റെ വിശ്വാസം ആരംഭിക്കുന്നത്. എൻ്റെ വിശ്വാസം എന്തിലോ അല്ല, ഏതിലോ അല്ല, എൻ്റെ വിശ്വാസം ഒരൊറ്റ വ്യക്തിയിലാണ്. അചഞ്ചലമായ വിശ്വാസം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഒരൊറ്റ വ്യക്തിയിലാണ്. അതുകൊണ്ടാണ് ഈശോയെ നമ്മൾ വിശ്വാസത്തിൻ്റെ നായകനെന്ന് വിളിക്കുന്നത്. ഓതർ ഓഫ് ഫെയ്ത്ത് ആണ്, വിശ്വാസത്തിൻ്റെ നായകനാണ്. വിശ്വാസ പൂർണ്ണതയിൽ എത്തിക്കുന്നവനോ, വിശ്വാസത്തിൻ്റെ തുടക്കം അവിടുന്നാണ്, വിശ്വാസത്തിൻ്റെ ഒടുക്കം അവിടുന്നാണ്, വിശ്വാസത്തിൻ്റെ ആൽഫയും ഒമേഗയും അവിടുന്നാണ്. അപ്പം അവിടെയാണ് നമ്മൾ ഈ വലിയ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. വിശ്വാസിയാവുക, വിശ്വാസത്തിലിരിക്കുക, വിശ്വാസത്തിൽ തുടരുക. അവിടെയാണ് ആ വചനത്തിൻ്റെ ആഴം നമ്മുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് തുറന്നു തരുന്നത്. എന്താ വചനത്തിൻ്റെ ആഴം? ഒന്ന് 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 ശ്രദ്ധിച്ച് കാണൂ. ആ വചനത്തിൻ്റെ ആഴം എന്താണ്? നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിച്ചറിയുവീൻ. എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ എക്സ്പെരിമെൻ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, പരീക്ഷിച്ചറിയുക. അത് ആദ്യം പറയാം, പരീക്ഷിച്ചറിയുക, പരിശോധിച്ചറിയുക ക്രിസ്തു നിങ്ങളിലുണ്ടോ. എന്നിട്ട് പറയുക, നിങ്ങൾക്കിത് ബോധ്യമായിട്ടില്ലേ ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന്. എന്നിട്ടാണ് വിശ്വാസത്തിൻ്റെ പരീക്ഷ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പരിശോധനയിലേക്ക് നമ്മൾ, ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കും. ഏതില്ലെങ്കിൽ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കും. അപ്പൊ ക്രിസ്തു നിങ്ങളിലുണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുകയില്ല. പരീക്ഷയില്ലെന്ന് പറയുന്നില്ല, പക്ഷെ പരീക്ഷയിൽ പരാജയപ്പെടുകയില്ല. എല്ലാവർക്കും പരീക്ഷയുണ്ട്. പരീക്ഷ എഴുതാതെ ആരും അടുത്ത ക്ലാസ്സിലേക്ക് പോയിട്ടില്ല. നിങ്ങൾ പറയും എനിക്ക് പരീക്ഷ വേണ്ട, പക്ഷെ പ്രൊമോഷൻ വേണം. Before every promotion there is an exam. പരീക്ഷയില്ലാതെ പ്രൊമോഷൻ ഇല്ല. അത് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞോട്ടെ. പല സന്ദർഭങ്ങളിലും നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മളെ ഏതാണ്ട് പെട്ടുപോയി എന്ന തരത്തിലാണ് നമ്മൾ പരീക്ഷയെ നോക്കിക്കാണുന്നത്. പക്ഷേ പരീക്ഷ പെട്ടുപോയതിൻ്റെ ലക്ഷണമല്ല, അടുത്ത ക്ലാസ്സിലേക്ക് കയറുന്നതിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾ ഇതുവരെ എന്താണ് വിശ്വസിച്ചത് എന്നുള്ളത് തെളിയിക്കാനുള്ള അവസരമാണ് പരീക്ഷ.
പഠിച്ചതെല്ലാം എഴുതാനുള്ള അവസരമാണ് പരീക്ഷ. പഠിച്ചതെല്ലാം എഴുതാൻ. നിങ്ങൾ വചനത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോ? ഈശോയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ വചനം നിങ്ങൾ പഠിച്ചതെല്ലാം എഴുതാനുള്ള അവസരമാണ് പരീക്ഷ. ഇത് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്കത് ക്ലിയർ ആവും. പല സന്ദർഭങ്ങളിലും പരീക്ഷിക്കപ്പെടുമ്പോൾ, പരീക്ഷയിൽ അകപ്പെടുമ്പോൾ, നമ്മൾ ആ പരീക്ഷയിലാവുമ്പോൾ നമ്മൾ പെട്ടുപോയി എന്ന ചിന്തയിലാണ് അതിനെ കാണുന്നത്. രണ്ട് കാര്യം മനസ്സിലാക്കുക. പരീക്ഷ നിങ്ങൾ പഠിച്ചതെല്ലാം എഴുതാനുള്ള അവസരമാണ്. നിങ്ങൾ പഠിച്ചോ എന്ന് നിങ്ങളെ തെളിയിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പരീക്ഷ. ഒരു പരീക്ഷ എഴുതിയ ഓർത്തോ, ആ പരീക്ഷയോടുകൂടെ തന്നെ അടുത്ത ക്ലാസ്സിലേക്കൊരു കയറ്റമുണ്ട്. അപ്പോൾ പരീക്ഷയിൽ അകപ്പെടുമ്പോൾ ഞാൻ പെട്ടുപോയി എന്നല്ല പറയേണ്ടത്. പരീക്ഷ വരുമ്പോഴേ പറഞ്ഞോണം പ്രൊമോഷനാണ് വരുന്നത്, അടുത്ത ക്ലാസ്സിലേക്കുള്ള കയറ്റമാണ് വരുന്നത്. ഞാൻ ഇതുവരെ പഠിച്ചതെല്ലാം എഴുതാനുള്ള അവസരമാണ് വരുന്നത്. ഇങ്ങനെ കാണുമ്പോഴാണ് പരീക്ഷയെ തന്നെ നമ്മൾ നമ്മുടെ ഉയർച്ചയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇത് എങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്? ഈ വചനം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കാണാം. നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവീൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശുക്രിസ്തു നിങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കും. ഇപ്പം ഞാൻ പരീക്ഷയിൽ പരാജയപ്പെടുകയില്ലെന്ന് പറയാൻ കാര്യം, എനിക്കൊരു ബോധ്യമുണ്ട്, ആ ബോധ്യത്തിൽ നിന്നൊരു വിശ്വാസമുണ്ട്. കണ്ടോ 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 കണ്ടോ, ഒരു പരീക്ഷയുണ്ട്. പരീക്ഷയെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് ഒരു ബോധ്യത്തിൽ നിന്നാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് ഒരു വിശ്വാസം ആരംഭിക്കുന്നത്. ആ വിശ്വാസത്തിൽ ഞാൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ പരിശോധിക്കേണ്ട ഏക കാര്യം, ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? എന്തിലൂടെ ഞാൻ കടന്നു പോകുന്നു എന്നുള്ളതിലല്ല വിഷയം, ആരെ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതിലാണ് വിഷയം. ഒന്നുകൂടെ ഞാൻ പറയാം, എന്തിലൂടെ ഞാൻ കടന്നു പോകുന്നു എന്നതിലല്ല വിഷയം, പിന്നെ ആരെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നതിലാണ് വിഷയം. Faith beliefs matters. വിശ്വാസം പ്രകടമായി പ്രത്യക്ഷമായി നമ്മോട് സംസാരിക്കുന്നു. വിശ്വാസത്തിൻ്റെ നായകൻ നമ്മോട് പറയുന്നു, നീ തളർന്നു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, നീ തളർന്നു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. കാരണം നിനക്കൊരു ബോധ്യമുണ്ട്, ആ ബോധ്യത്തിൽ നിന്ന് വരുന്ന ഒരു വിശ്വാസമുണ്ട്. ആ ബോധ്യം ക്രിസ്തുവിലാണ്. അവിടുന്ന് അങ്കുരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിന്നോട് പറയുന്നു, നീ പരീക്ഷയിൽ പരാജയപ്പെടുക. അപ്പോൾ ഏക കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത്, ഒരു പ്രശ്നം വരുന്നു, ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കും. എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വിശ്വാസത്തിൽ നിന്ന് തള്ളിയിടാൻ വേണ്ടി വരുന്നതാണ്.
എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വിശ്വാസത്തിൽ നിന്ന് തള്ളിയിട. ഒന്ന് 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 ചേർന്ന് പറഞ്ഞ്, എല്ലാ പ്രതിസന്ധികളും എന്നെ വിശ്വാസത്തിൽ നിന്ന് തള്ളിവിടാൻ വരുന്നതാണ്. എല്ലാ പ്രതിസന്ധി, ഞാൻ മൂന്നാല് പ്രാവശ്യം പറയാം, അപ്പോൾ നിങ്ങളെന്നോട് ചേർന്ന്, എല്ലാ പ്രതിസന്ധികളും എന്നെ വിശ്വാസത്തിൽ നിന്ന് തള്ളിയിടാൻ വരുന്നതാണ്. എല്ലാ പ്രതിസന്ധികളും എൻ്റെ വിശ്വാസത്തോടുള്ള വെല്ലുവിളിയാണ്. എല്ലാ പ്രതിസന്ധികളും എല്ലാ സഹനങ്ങളും എന്നെ വിശ്വാസത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയാണ്. ഇപ്പം എന്തിനാ ഈ പ്രശ്നം വന്നിരിക്കുന്നത്? ഇപ്പം വന്നിരിക്കുന്ന പ്രശ്നത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്നെ വിശ്വാസത്തിൽ നിന്ന് ഇറക്കുക. നിന്നെ വിശ്വാസിയിൽ നിന്ന് സാധാരണ മനുഷ്യനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പൊ വന്നിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ ലക്ഷ്യം. കാരണം വിശ്വാസത്തിൽ നീ തുടർന്നാൽ അത്ഭുതത്തിലേക്ക് നീ മാറും, അതിശയത്തിലേക്ക് മാറും. വിശ്വസിക്കുന്ന നിന്നെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും പറ്റില്ല. കാരണം വിശ്വസിക്കുന്നവൻ വിളിച്ചു വരുത്തുകയാണ് ദൈവത്തെ, വിശ്വസിക്കുന്നവൻ ഉപയോഗിക്കുകയാണ് ദൈവത്തെ, വിശ്വസിക്കുന്നവനെ ഇറക്കി വിടുകയാണ്. കർത്താവേ, ഞാൻ വിശ്വസിക്കുന്ന അങ്ങ് എനിക്ക് വേണ്ടി ഇറങ്ങുക. അസാധ്യതകളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വാസം, എടുത്തുകൊണ്ടിരിക്കുകയാണ് വിശ്വാസം. അവിടെ നിന്നുകൊണ്ടാണ് നമ്മളിതിനെ കാണണ്ടേ. എങ്ങനെയാ കാണണ്ടേ, എങ്ങനെയാ കാണണ്ടേ, എങ്ങനെയാ കാണണ്ടേ? ഞാൻ വിശ്വസിക്കുന്നത് എന്താ വിശ്വസിക്കുന്നത്? എന്ത് വേണം വിശ്വസിക്കാം. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ വിശ്വാസം, ക്രിസ്തു എന്നിലുണ്ടെന്നുള്ള വിശ്വാസം. ക്രിസ്തു എന്നിലുണ്ടെന്നുള്ള ബോധ്യം വിശ്വാസത്തിന് വഴിമാറുന്നു. ആ വിശ്വാസത്തിൽ നിന്ന് പരീക്ഷകളെ നേരിടുന്നു. അത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതാണ്. തീയിലൂടെ കടന്നു പോകുന്ന പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതാണെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നില്ലേ? ഇതാണത്, ഇതാണത്, ഇതാണത്. ഏതാത്, ഏതാത്? വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? ഇതാ പരീക്ഷ, ഇതാ പരീക്ഷ, ഇതാ പരീക്ഷ, ഇതാ പരിശോധന. നിങ്ങൾ വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പൊ ഈ പ്രശ്നത്തെ ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കാനായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. ഒരു തരത്തിലും ഇതെന്നെ വിശ്വാസത്തിൽ നിന്ന് ഇറക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇത് വരുമ്പോൾ തന്നെ ഞാൻ കൂടുതൽ വിശ്വസിക്കും. ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം ഇത് കാരണം നിർത്തുകയല്ല, ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം കൂടുതൽ ചെയ്യാൻ പോവുകയാണ്. കാരണം എനിക്കിങ്ങനെ ഒരു വിശ്വാസത്തിനെതിരെ ഒരു വെല്ലുവിളിയുണ്ട്. എല്ലാ വിശ്വാസങ്ങളും തെളിയിക്കപ്പെടാതെ വിശ്വാസമാകുന്നില്ല. അബ്രഹാം പറയുന്നു, ഞാൻ വിശ്വാസികളുടെ പിതാവാണ്. പക്ഷേ അബ്രഹാമിന് വിശ്വാസികളുടെ പിതാവായി തെളിയിക്കപ്പെടാൻ 25 വർഷത്തെ ഒരു യാത്ര ആവശ്യമുണ്ട്. അത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അത് കാണുന്ന ലോകത്തിൻ്റെ കാഴ്ചകളെ നിരസിച്ചുള്ള യാത്രയാണ്, കേൾക്കുന്ന കേൾവികളെ നിരസിച്ചുള്ള യാത്രയാണ്, കാണുന്ന കാഴ്ചകളെ നിരസിച്ചുള്ള യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ സഹോദരൻ ലോത്തു പോലും കൂടെ കാണില്ല, ഭാര്യ സാറായി പോലും ഒരു ഘട്ടത്തിൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്.
പക്ഷെ അവിടെയാണ് വിശ്വാസത്തിൻ്റെ വെല്ലുവിളി സ്വീകരിക്കുകയാണ്, ചലഞ്ച് സ്വീകരിക്കുകയാണ്. ഇല്ലില്ലില്ല, ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, എനിക്കറിയാം ഇതാ സംഭവിക്കാൻ പോകുന്നത്, ഇതേ സംഭവിക്കുകയുള്ളൂ, എനിക്ക് നല്ല നിശ്ചയമുണ്ട്, ഇതേ സംഭവിക്കുകയുള്ളൂ. കണ്ടോ, ഫെയ്ത്ത് പ്രാക്ടീസ് ചെയ്യുക, വിശ്വാസത്തെ പരിശീലിക്കുക, വിശ്വാസത്തെ പുറത്തെടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് അതീവ ശക്തമായ ദൈവപ്രവൃത്തി നമ്മിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ വചനമാണ്. 2 കൊരിന്തോസ് വചനം നമ്മോട് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇപ്പോൾ എന്താ ചെയ്യണ്ടേ? ഞാനിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾ ചെയ്യേണ്ടതാ ഇപ്പം പറയുന്നേ. വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ, പരീക്ഷിച്ചറിയുവിൻ. എവിടെ വചനം പറ? 2 കൊരിന്തോസ് 13:5. നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്, വേറെ ഒന്നും നോക്കണ്ടേ, കുലുങ്ങണ്ട, അങ്ങ് ഉറച്ചു നിന്നോ. ഞാൻ വിശ്വാസം നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ കാറ്റ് വന്നിട്ട് അതിൻ്റെ പാട്ടിന് പോകും, തിരമാല വന്നിട്ട് അതിൻ്റെ പാട്ടിന് പോകും, ഇതൊക്കെ കഴിഞ്ഞ് നീ ഇവിടെയൊക്കെ തന്നെ കാണും. ഒരു സംശയം വേണ്ട. ഹല്ലേലൂയ. ഒരു സംശയം വേണ്ട. അതിനകത്തുനിന്ന് സടകുടഞ്ഞെഴുന്നേൽക്കും. കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കും. വീര്യപ്രവൃത്തിക്ക് വേണ്ടി ദൈവം നിന്നെ ഉപയോഗിക്കും. ഒരു ശക്തിക്കും നിന്നെ തളർത്താൻ കഴിയുകയില്ല. ഇതിൽ അതിജീവിച്ച് വരുന്ന നിന്റെ വാക്കുകൾ മൂർച്ചയുള്ളതായിരിക്കും. ഇതിൽ നിന്ന് പുറത്തു വരുന്ന നിന്നെ പോലെ ശക്തനായൊരു മനുഷ്യൻ കാണുകയില്ല. അടുത്ത ക്ലാസ്സിലേക്ക് കയറുന്ന നിന്നോടൊപ്പം ആർക്കും കയറിയിരിക്കാൻ കഴിയുകയില്ല. അത്രയ്ക്ക് ഉയരത്തിലേക്ക് കർത്താവ് നിന്നെ വലിച്ചു കൊണ്ടുവന്ന് നിർത്തുന്നത് അനുഭവിക്കാൻ കഴിയുന്ന എങ്ങനെയാണെന്നറിയാമോ? വിശ്വാസത്തിൻ്റെ തലത്തിൽ മാത്രമാണ്. പരീക്ഷയുണ്ട്, പരീക്ഷയുണ്ട്, പരീക്ഷയുണ്ട്. ഇപ്പം അത് എഴുതിക്കൊണ്ടിരിക്കുകയാണോ? ഈ ആഴ്ച എഴുതിയോ? കഴിഞ്ഞ ആഴ്ച എഴുതിക്കൊണ്ടിരിക്കുകയാണോ? വരുന്ന ആഴ്ചയാണോ എഴുതാനിരിക്കുന്നത്? ഫെബ്രുവരി മാസം തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണോ? അയ്യോ എൻ്റെ ബ്രദർ, 2024 തുടങ്ങിയപ്പോൾ തുടങ്ങിയ പരീക്ഷ അല്ലേ? പ്രൊമോഷനുണ്ട് കേട്ടോ. ഒറ്റക്കാര്യം ഇപ്പം ടെസ്റ്റ് ചെയ്യുക, ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിച്ച കാര്യത്തിൽ നിന്ന് എനിക്ക് ചാഞ്ചല്യമുണ്ടോ? ഞാൻ വിശ്വസിച്ച കാര്യത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചിട്ടുണ്ടോ? ഞാൻ വിശ്വസിച്ച കാര്യത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ടോ? അതില്ലെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ നിൽക്ക്, നില്ല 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 നില്ല, ഉറച്ചു നില്ല. ഒന്നും സംഭവിക്കില്ലെന്ന് മാത്രമല്ല, ആത്യന്തിക വിജയം നിങ്ങളുടേതാണ്. ഒരു ശക്തിക്കും തളർത്താൻ കഴിയുകയില്ല. കർത്താവേ, ഈ സമയത്ത് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഈ മക്കളിലേക്ക് ഈ വചനത്തിൻ്റെ ശക്തി അങ്ങോട്ട് പാഞ്ഞിറങ്ങട്ടെ. ഇതൊരു ജീവനായിട്ട് വ്യാപിക്കട്ടെ, ഇതൊരു ശക്തിയായിട്ട് വ്യാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അതാണ് വചനം പറയുന്നത്. നോക്കി നോക്കി നോക്കി, നിങ്ങളുടെ വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചറിയുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കും. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. <laughs> ആരായി ഞങ്ങൾ? പൗലോസ്ലീഹ അടങ്ങുന്ന സംഘം പരാജയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതെങ്ങനെയാ? ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ അതെങ്ങനെയാ പരിപാടി? ഞങ്ങൾ പരാജയപ്പെടാത്തതിൻ്റെ കാരണം ഞങ്ങൾ ശക്തരായോണ്ടല്ല, ഞങ്ങളിൽ ഉള്ളവനെക്കുറിച്ച് ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ബോധ്യത്തിൽ നിന്ന് ആരംഭിച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ വിശ്വാസത്തിൽ നിന്ന് ആരംഭിച്ച പ്രവൃത്തി ഞങ്ങൾക്കുണ്ട്. കേട്ടോ, മൂന്ന് വാക്കുകൾ കേട്ടോ. ബോധ്യമാണ്. ബോധ്യം വിശ്വാസത്തിന് വഴിമാറും, വിശ്വാസം വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾക്ക് വഴിമാറും. ഈ പ്രവൃത്തി കണ്ടവരോട് ചോദിക്കുകയാണ്, ഇവരിപ്പോൾ പ്രവൃത്തി കണ്ടവരിക്കുക, പ്രവൃത്തി കണ്ടവരോട് ചോദിക്കുക, ക്രിസ്തു ഞങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കട്ടെ. എങ്ങനെയാ? വിശ്വാസം. ഇതെല്ലാം ആദ്യത്തേതെല്ലാം അകത്താണ്, ആദ്യത്തെ എല്ലാം അകത്താണ്. ബോധ്യം, എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഇരിക്കുന്നു എന്ന ബോധ്യം, എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഇരിക്കുന്നു എന്ന ബോധ്യം, അത് അകത്താണ്. രണ്ടാമത് ആ ബോധ്യത്തിൽ നിന്ന് മുളച്ചു വരുന്ന ഒരു മുളയാണ് എന്ത്? വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് മുളച്ചു വരുന്ന മറ്റൊരു മുളയാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി. ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വരുമ്പോഴാണ് നമ്മൾ പറയുന്നത്, ഓ, അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തി കണ്ടോ? ഏയ്, എല്ലാം നെഗറ്റീവായിരിക്കും, നിനക്ക് എങ്ങനെയാ വാക്ക് പറയാൻ കഴിയുന്നത്? ആ, അയാളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന കണ്ടോ? ഓ, അവരതിനെ അതിജീവിക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവരതിനെ അതിജീവിച്ചല്ലോ. അപ്പൊ പ്രവൃത്തിയാണ് മനുഷ്യർ കാണുന്നത്. പക്ഷെ പ്രവൃത്തി ആരംഭിക്കുന്നത് എവിടെയാ? എവിടെ എവിടെ എവിടെ? ഇപ്പൊ പറ, ഇപ്പൊ പറ, ഇപ്പൊ പറ. പ്രവൃത്തി ആരംഭിക്കുന്നത് ഉള്ളത്തിലാണ്. ഉള്ളത്തിൽ ആരംഭിക്കുന്ന പ്രവൃത്തി എങ്ങനെയാ മുമ്പോട്ട് പോകുന്നത്? വിശ്വാസത്തിൽ നിലനിൽക്കുക. ബീയിങ് ഇൻ ഫെയ്ത്ത് ആണ്. വിശ്വാസത്തിൽ നിലനിൽക്കുകയാണ്. ഓ എൻ്റെ ദൈവമേ, ഇതിനൊരു വരം തരാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവ്, വേറൊന്നും വേണ്ട, എൻ്റെ വിശ്വാസത്തിൽ എന്നെ നിലനിർത്തണേ, എൻ്റെ വിശ്വാസത്തിൽ എന്നെ നിലനിർത്തണേ. ഞാൻ വിശ്വസിച്ച കാര്യത്തിൽ എനിക്കൊരു വലിയ ബോധ്യം തരണമേ, അതിനകത്തേക്ക് എന്നെ ഉറപ്പിക്കണമേ, എൻ്റെ വിശ്വാസത്തിൻ്റെ ധൈര്യം എനിക്ക് തരണമേ. സട്ടക്കൂട്ടം എഴുന്നേറ്റ് അഭിഷേകത്തോടെ പറ, ഹല്ലേലൂയ. ഞാൻ അതീവ ശോഭയോടെ കാണപ്പെടുന്ന വർഷമായിരിക്കും 2024. തീർന്നിട്ടില്ല, തുടരുക മാത്രമല്ല, അതീവ ദൈവിക മാന്യതയോടെ ഞാൻ തുടരുന്ന വർഷമായിരിക്കും 2024. ഒന്നിലും തളർന്നിടരുത്. കണ്ണ് നീർ വഴി പോയിടലും മന്നരിൽ മന്നവൻ നിന്നോട് കൂടെ, എന്നും അവൻ നിന്നെ വഴി നടത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ ധൈര്യം വ്യാപിക്കട്ടെ. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാം. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രാർത്ഥന ഇതായിരിക്കും പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, എനിക്ക് എൻ്റെ ഉള്ളിലുള്ള ഈ ബോധ്യത്തിലൊന്ന് നിലനിൽക്കാൻ, കുർബാനയിലൂടെ നിങ്ങൾ സ്വീകരിക്കുന്ന ഈശോയാണ്, എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ടെന്നുള്ള ബോധ്യം, ആ ബോധ്യത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തി, ആ പ്രവൃത്തിയാണ് പുറമേ കാണുന്നത്. പക്ഷെ ബോധ്യമകത്താണ്, വിശ്വാസമകത്താണ്, വിശ്വാസത്തിൻ്റെ വളർച്ചയകത്താണ്. ഇതിപ്പോൾ ഈ വചന കേൾവിയാൽ നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കാട്ടോ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷ കാണുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, എത്ര സാക്ഷ്യങ്ങളായ ദിവസങ്ങളിൽ കാണുന്നു. ഓരോരുത്തരുടെ ജീവിതം ദൈവം മാറ്റിമറിക്കുമ്പോൾ അത് അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ധനം. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. വചനമാണ് വ്യാപിക്കാൻ പോകുന്നത്. നിന്റെ മക്കളത് അനുഭവിക്കട്ടെ. ഇപ്പോൾ തുറന്നു കൊടുക്കണമേ, ഇപ്പോൾ തുറന്നു കൊടുക്കണമേ, സാക്ഷ്യങ്ങൾ കൊടുക്കണമേ, ശക്തി പകരണമേ. ഇതാ ഇവരുടെ ശരീരം മുഴുവൻ കർത്താവിന്റെ ശക്തി ഇറങ്ങുന്നുണ്ട്. വിളിച്ചോ, വിളിച്ചോ അവര്. നിങ്ങളുടെ ഉള്ളത്തിലേക്ക് കർത്താവിന്റെ ശക്തി വരുന്നുണ്ട്. ബലഹീനതയെ കർത്താവ് ബലം പകരുകയാണ്. എന്നാ പറ്റിയതാ? എന്നാ പറ്റിയതാ? എന്നാ പറ്റിയതാ?
വീണതാണ്.
വീഴ്ച സംഭവിച്ചതാണോ?
എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
വീഴ്ച സംഭവിച്ചതാണോ? എത്ര നാളായി ഇത് ഈ അവസ്ഥയിലായിട്ട്? 8 മാസമായി. എവിടാ വീണേ? വീട്ടിലാ വീണ്?
8 പ്രാവശ്യം വീണു.
8 പ്രാവശ്യം വീണു. എത്ര നാളായി ഈ അവസ്ഥയിലായിട്ട്? 8 മാസം മുമ്പാണ് അവസാനത്തെ വീഴ്ച. അതോടെ ഈ അവസ്ഥയിലായത്. ബലഹീനതയെ ബലം പകരുകയാണ്. ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഇത് ദൈവത്തിൻ്റെ സമയമാണ്. ഇത് ദൈവത്തിൻ്റെ അത്ഭുതം നിലനിൽക്കാനുള്ള അന്തരീക്ഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വീൽ ചെയറിൽ നിന്ന് ഇപ്പൊ എഴുന്നേൽക്കാൻ കഴിയണം. വാ. അങ്ങനെയാണെങ്കിൽ ഈ വീൽ ചെയറിൽ നിന്ന് ഇപ്പൊ എഴുന്നേൽക്കാൻ കഴിയണം. യെസ്. അങ്ങനെയാണെങ്കിൽ ഈ വീൽ ചെയറിൽ നിന്ന് ഇപ്പോൾ എഴുന്നേൽക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയണം.
സാറേ ഇങ്ങോട്ട് വന്നേ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വന്നേ വന്നേ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ആ ആ ആ ആ ആ ആ. അങ്ങനെയാണെങ്കിൽ യെസ്, ഇത് ദൈവത്തിന്റെ ഹിതമാണ്. ഇത് ദൈവത്തിന്റെ ഓ, കൈയടിച്ചു വിളിക്കാം. ശക്തമായ ശക്തി ഇറങ്ങട്ടെ. ഇത് ദൈവത്തിന്റെ ഹിതമാവട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൽ ഇതാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോയവരുണ്ട്, ബലം നഷ്ടപ്പെട്ടവരുണ്ട്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയാത്തവരുണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയാത്തവരുണ്ട്. കർത്താവെ സഹായിക്കണമേ, ഈശോയെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ അവിശ്വാസത്തെ ശാസിക്കണമേ. ക്രിസ്തു ഞങ്ങളുണ്ടെന്നുള്ള ബോധ്യത്തിൽ നിന്ന് പലപ്പോഴും ഞങ്ങൾക്ക് ചാഞ്ചല്യമുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ കാലുകൾ വഴുതിയിട്ടുണ്ട്. ക്രിസ്തു ഞങ്ങൾ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് താഴേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ, ദയ കാണിക്കണമേ. കർത്താവായ യേശുവേ, ഈ സമയത്ത് ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും അവിടുത്തെ കാരുണ്യാതിരേകത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തണമേ. ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള അവിടുത്തെ വചനത്തിൻ്റെ ശക്തമായ ധൈര്യം, ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകരണമേ. കർത്താവായ ക്രിസ്തുവേ, നാനാവിധ പീഡയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്, ദുഃഖത്തിലായിരിക്കുന്നവരുണ്ട്, അതിജീവിക്കാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങളുടെ കയങ്ങളിൽ പെട്ടുപോയവരുണ്ട്, കുഴിയിൽ വീഴപ്പെട്ടവരുണ്ട്, വീഴ്ത്തപ്പെട്ടവരുണ്ട്, തള്ളിയിടപ്പെട്ടവരുണ്ട്, തള്ളിയിട്ടവരുണ്ട്. കർത്താവ്, എല്ലാവരോടും കരുണയായിരിക്കണമേ. ഇതാ ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. വചനം മാംസം ധരിക്കട്ടെ, വചനത്തിൻ്റെ അതിശയം നടക്കട്ടെ, വചനാരൂപിയായവനെ ഞങ്ങളുടെ ഇടയിലേക്ക് വ്യാപിക്കണം. അങ്ങനെ വചനത്തിൻ്റെ ശക്തി വ്യാപിപ്പാനിട വരണം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഹല്ലേലൂയ. രോഗികൾക്ക് സൗഖ്യത്തിനായിട്ട് ഈ പ്രാർത്ഥന ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇതൊരു ജീവന്റെ വചനമാണ്. നമുക്ക് പരിശോധിക്കാം, ക്രിസ്തു നമ്മളിൽ ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടോ? ക്രിസ്തു നമ്മൾ ഇരിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടോ? അങ്ങനെ വചനത്തിൽ വളരാം. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകളിൽ നമ്മൾ ഒരുമിച്ച് വചന കേൾവിക്ക് വരും വരെയും ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ. ആമേൻ.